ആഴങ്ങളെ പറ്റിയുള്ള അനേകം സന്ദേശങ്ങൾ നൽകുകയുണ്ട്. ഈശോ പറഞ്ഞു, ഏറ്റവും വലിയ പാപിക്കാണ് എന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളത്. നിന്റെ പാപം എത്ര വലുതാണെങ്കിലും എത്ര കടും ചുവപ്പാണെങ്കിലും അതിനേക്കാളും ഉന്നതമാണ് എന്റെ കരുണ. എന്റെ കരുണയിൽ ആശ്രയിച്ചിട്ട് കരുണ ലഭിക്കാതിരിക്കുന്നതിലും എളുപ്പം ആകാശവും ഭൂമിയും ഇല്ലാതാകുന്നതാണ്. ഈശോ വീണ്ടും പറയുന്നു, എന്റെ കരുണയിൽ അഭയം തേടാതെ മനുഷ്യകുലം സമാധാനം കണ്ടെത്തുകയില്ല. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രക്തവും ജലവും, അതാണ് ഈ ചിത്രത്തിൽ കാണുന്ന രണ്ട് പ്രകാശരശ്മികള്. ഈശോ കുരിശിൽ മരിച്ചപ്പോൾ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ ഒഴുകിയിറങ്ങിയ രക്തവും ജലവുമാണ്. ഈശോ വിശുദ്ധ ഫൗസ്റ്റീനോട് പറഞ്ഞു, ഈ രക്തം ആത്മാക്കളുടെ ജീവനാണ്. ഈ ജലം എന്ന് പറയുന്നത് ആത്മാക്കളെ നീതീകരിക്കുന്നതാ, ആത്മാക്കളെ വിശുദ്ധീകരിക്കുന്നതാ. സഹോദരങ്ങളെ, ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ ആകാശവും ഭൂമിയും കരയും കടലും മലകളും പുഴകളും തോടുകളും അനേകം സസ്യജാലങ്ങളും അനേകം ജീവജാലങ്ങള്, അങ്ങനെ വർണ്ണ വിസ്മയങ്ങൾ തീർന്ന അതിമനോഹരമായ വർണ്ണ പ്രപഞ്ചം. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. ദൈവത്തിന്റെ സൃഷ്ടിയിലെ ഏറ്റവും മകുടമായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യൻ. കാരണം വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനിൽ ദൈവം തന്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുന്നു.